വാവാ സുരേഷിന് ശേഷം അശ്വിൻ മാതൃകയാവുന്നു.
ഇതെന്ത് പാമ്പാന്ന് കമൻറ്റ് ബോക്സിൽ
റിവ്യൂ ഇടുക. ഓക്കെ. ഹലോ ഗൈസ്, ഞാനിപ്പോൾ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് ഇവിടെ വീട്ടിൽ തന്നെ രാവിലെ മുറ്റത്ത് ചെറിയൊരു വളായ്പൻ്റെ കുട്ടീനെ കണ്ട്. ഇവിടെ ആ പാമ്പിനെ മക്കളാ. അപ്പോൾ ഞാൻ നേരെ അശ്വിനെ വിളിച്ച്, അശ്വിനാണല്ലോ ഇപ്പോൾ നമ്മളെ ഇടയിലെ വാവാ സുരേഷ്. അങ്ങനെ അശ്വിന് പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. വേർ വേർ പോയി.
പോയോ?
ഇല്ലല്ല, ഇതാ ചെറിയൊരു മക്കളാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിനെ അടിച്ചു കൊല്ലണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ വെറുതെ ഒന്ന് അശ്വിനെ വിളിച്ചു നോക്കിയതായിരുന്നു. അപ്പോൾ അശ്വിൻ പറഞ്ഞ ചെറിയ മക്കളാണ്, നമുക്ക് ഇതിനെ ഏടെങ്കിലും റിലീസ് ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെവിടെയാണ് കൊണ്ടിടുക?
ആളൊക്കെ കുറവുള്ള,
ആള് കുറവുള്ള ഇടത്തിൽ ഏടെങ്കിലും അധികം വീടൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടിടുകയാണേ.
അധികം വീടൊന്നുമില്ലാത്ത
ഇത് ജസ്റ്റ് നന്മ മരമല്ല കേട്ടോ. അശ്വിനെ വിളിച്ചില്ല അതിനെങ്കിൽ ഉറപ്പാണ് ഞാൻ അടിച്ച് കൊന്ന് കത്തിക്കേനു ഇതിനെ. അപ്പോൾ ഇതിൻ്റെ കുറേ മക്കളുണ്ട് ഇവിടെ, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ചൂട് കാലതിനെ കൊണ്ട് നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. ഇത് ഇതാ അറിയോ, വീട്ടിൽ ഇവിടെ ചെരുപ്പ് അമ്മ രാവിലെ അടിച്ച് വരുമ്പോൾ, ഇവിടെ നിന്ന് അടിച്ച് വരുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ എഴിഞ്ഞ് വരിക. അവിടെ ചെരുപ്പ് വെക്കുന്നിടത്ത് നിന്ന് ആ ഷൂസിൻ്റെ ഉള്ളിൽ നിന്നോ എവിടുന്നോ വന്ന് വന്നതാണ്. അപ്പം എന്നെ വിളിച്ച്, ഞാൻ നേരെ അശ്വിനെ വിളിച്ച്, അശ്വിൻ വന്ന് ഈ വളായിപ്പൻ്റെ മക്കളെ പിടിച്ച് കവറിൻ്റെ അകത്തിട്ട്. അപ്പോൾ കഴിച്ച് ഞങ്ങളിതപ്പോൾ നേരെ പാമ്പിനെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അമ്മയെ പോയി വരാം, ടാറ്റ ഉണ്ടാ. എന്നാൽ റിലീസ് ചെയ്യുന്നിടത്ത് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു അര കിലോമീറ്റർ മാറി നമ്മളിതാ പാമ്പിനെ റിലീസ് ചെയ്യാൻ വന്നാണ്. അശ്വിൻ റിലീസ് ചെയ്യാണ്. കണ്ടോളൂ കണ്ടോളൂ, സഹദേവനെ കണ്ടോളൂ. ഇവിടെ ആ കല്ലിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ട്. റിലീസ് ചെയ്ത അശ്വിന് അഭിനന്ദനങ്ങൾ. റെഡിക്ക് റിലീസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അടിച്ച് കൊന്നാൽ നാഗശാപോ അങ്ങനെ എന്തെങ്കിലും ഏൽക്കുന്നൊക്കെ വിചാരിച്ചിട്ടാണ്.
കേസായിരിക്കും.
കേസായിരിക്കും. വേണ്ടാത്ത പണിക്ക് എന്തിനു മെനക്കെടുക, അല്ലേ തന്നെ ഒരു ഗതിയുമില്ല. പിന്നെ കേസൊക്കെ വന്നാൽ ഇല്ലം വെക്കേണ്ടി വരും സോൾവ് ആക്കണമെങ്കിൽ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ പാമ്പിനെ റിലീസ് ചെയ്ത് കഴിഞ്ഞു. Okay, tata, bye bye.